നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇതൊരു വല്ലാത്ത കഥയാണ്. palesine രാഷ്ട്രത്തിന് അനുമതി നൽകിയ U K, Britain, Canada, Australia തുടങ്ങിയ രാജ്യങ്ങൾക്ക് israel ഇൻ്റെ കനത്ത മുന്നറിയിപ്പ്. ഈ രാജ്യങ്ങൾ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന് നെതന്യാഹു പറഞ്ഞു. ജൂതന്മാർ ജീവിച്ചിരിക്കുന്നിടത്തോളം സ്വതന്ത്ര palesine യാഥാർത്ഥ്യമാകില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു. israel പ്രധാനമന്ത്രി ഇത് പറയുമ്പോൾ ചരിത്രപരമായ ചില വസ്തുതകൾ കൂടി നമ്മൾ പരിശോധിക്കണം. വെസ്റ്റ് ബാങ്കിലേക്കുള്ള അധിനിവേശം ഏറ്റവും ശക്തമായ തലത്തിൽ israel ഉയർത്തുന്നു. ചുരുക്കത്തിൽ വെസ്റ്റ് ബാങ്ക് പൂർണ്ണമായും israel ഇൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാകാൻ ഇനി ദിവസങ്ങൾ മാത്രം. പാശ്ചാത്യ രാജ്യങ്ങൾ ഇത്തരമൊരു നടപടിയിലൂടെ ഭീകരവാദത്തിന് വലിയൊരു സമ്മാനം നൽകിയിരിക്കുകയാണ്. jordan നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് palesine എന്ന രാജ്യം ഉണ്ടാകില്ല. israel ഇന് മേൽ ഒരു ഭീകരരാഷ്ട്രം നിർബന്ധിച്ചടിച്ചേൽപ്പിക്കാനുള്ള പുതിയ ശ്രമത്തിന് യു എസിൽ നിന്ന് തിരിച്ചെത്തിയതിനു ശേഷം താൻ മറുപടി നൽകുമെന്ന് നെതന്യാഹു. ഒട്ടേറെ യൂറോപ്യൻ രാജ്യങ്ങളും യു എസിന്റെ മറ്റ് സഖ്യകക്ഷികളും palesine രാഷ്ട്രപദവി അംഗീകരിച്ച് ഇന്നലെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിരുന്നു. ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ, portugal എന്നീ രാജ്യങ്ങൾ ഇന്നലെ പ്രഖ്യാപനം നടത്തി. ഫ്രാൻസ്, ബെൽജിയം, മാൾട്ട തുടങ്ങിയ രാജ്യങ്ങളുടെ പ്രഖ്യാപനം ഇന്നുണ്ടാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഫ്രാൻസിൽ palesine രാഷ്ട്രവാദം വലിയ പ്രക്ഷോഭമായി ആളിക്കത്തുന്നു. ആഭ്യന്തര മന്ത്രാലയ ഉത്തരവ് ലംഘിച്ച് ടൗൺ ഹാളുകളിൽ palesine പതാകകൾ ഉയർത്താൻ ഒട്ടേറെ മേയർമാർ തീരുമാനിച്ചു. jordan നദിയുടെ പടിഞ്ഞാറൻ കരയിലാണ് വെസ്റ്റ് ബാങ്ക് സ്ഥിതി ചെയ്യുന്നത്. palesine രൂപീകരിക്കുന്ന രണ്ട് പ്രദേശങ്ങളിലൊന്ന്, മറ്റൊന്ന് ഇപ്പോൾ israel അധിനിവേശം നടത്തുന്ന ഗാസ മുനമ്പ്. jordan ഉം ചാവുകടലും തെക്ക് ഭാഗത്ത്, പടിഞ്ഞാറ് വടക്ക് ഭാഗങ്ങൾ israel ഉം അതിർത്തി പങ്കിടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ വെസ്റ്റ് ബാങ്ക് പ്രദേശം പൂർണ്ണമായി ഇസ്രയേലി അധിനിവേശത്തിലാണ്. എന്നാൽ അന്താരാഷ്ട്ര സമൂഹം ഇതിനെ നിയമവിരുദ്ധമായി കാണുന്നു. എന്തുകൊണ്ടാണ് വെസ്റ്റ് ബാങ്ക് പ്രദേശം തങ്ങളുടേതാണ് എന്ന് israel പറയുന്നത്? അതിന് ചരിത്രപരമായ ചില വസ്തുതകളുണ്ട്. അതിലപ്പുറം ഇസ്രയേലികളുടെ വിശ്വാസവുമായി അത് ചേർന്ന് നിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് യുദ്ധാനന്തരം jordan കൈവശം വച്ചിരുന്ന വെസ്റ്റ് ബാങ്ക് പ്രദേശം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറ് ദിന യുദ്ധത്തിൽ israel തിരിച്ചുപിടിച്ചു. അതിനുശേഷമാണ് ജൂതയ സമരിയ മേഖലയുമായി വെസ്റ്റ് ബാങ്കിനെ israel കൂട്ടിച്ചേർക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് വരെ israel പിടിച്ചെടുത്ത വെസ്റ്റ് ബാങ്ക് പ്രദേശം തങ്ങളുടേതാണ് എന്ന അവകാശവാദം jordan ഉയർത്തിയിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തിൽ ഓസ്ലോ ഉടമ്പടികൾ വെസ്റ്റ് ബാങ്കിനെ palesine നാഷണൽ അതോറിറ്റി വഴി palesine പരമാധികാരത്തിന്റെ മൂന്ന് പ്രാദേശിക തലങ്ങളായി വിഭജിച്ചു.
അപ്പോഴും israel നിയന്ത്രണം തുടർന്നു. പരമാധികാരത്തിനുള്ള മൂന്ന് പ്രാദേശിക തലങ്ങളായി വെസ്റ്റ് ബാങ്ക് വിഭജിക്കപ്പെട്ടു. Area A, area B, area C എന്നിങ്ങനെ മൂന്ന് പ്രദേശങ്ങളായി വെസ്റ്റ് ബാങ്ക് വീണ്ടും വിഭജിക്കപ്പെട്ടു. മൂന്ന് പ്രദേശങ്ങളിലുമായി നൂറ്റി അറുപത്തിയഞ്ച് പലസ്തീൻ എൻക്ലേവുകളിൽ പി എൻ എ പൂർണ്ണമായോ ഭാഗികമായോ സിവിൽ ഭരണം നിലനിർത്തി. ഗാസ മുനമ്പിനൊപ്പം പലസ്തീനികൾ തങ്ങളുടെ പലസ്തീൻ രാഷ്ട്രമായി ഈ വെസ്റ്റ് ബാങ്ക് പ്രദേശം വിഭാവനം ചെയ്യുന്നു. എന്നാൽ ഒരിക്കൽ പോലും israel ഈ അവകാശവാദം പൂർണ്ണമായി അംഗീകരിക്കുന്നില്ല. നിരവധി ബൈബിൾ സ്ഥലങ്ങളുള്ള ഇസ്രയേലികൾ തങ്ങളുടെ പൂർവിക മാതൃരാജ്യമായി ഈ പ്രദേശത്തെ കാണുന്നു. ഈ ഭൂമി ഭാഗികമായോ പൂർണ്ണമായോ പിടിച്ചെടുക്കുന്നതിന് ഇസ്രയേലികൾ വലിയ വിരോധം വയ്ക്കുന്നു. വർദ്ധിച്ചു വരുന്ന ഇസ്രയേലി കുടിയേറ്റക്കാരുടെ വലിയ ആവാസ കേന്ദ്രമായി വെസ്റ്റ് ബാങ്ക് മാറി. ഏരിയ സി എന്നറിയപ്പെടുന്ന പ്രദേശത്ത് ഇസ്രയേലി നിയമം പ്രയോഗിക്കുന്ന ഇരുന്നൂറ്റി മുപ്പത് ഇസ്രയേലി കുടിയേറ്റ കേന്ദ്രങ്ങൾ. അവയ്ക്കുമേൽ പലസ്തീൻ അതോറിറ്റിക്ക് യാതൊരുവിധ അധികാരങ്ങളുമില്ല. ഓസ്ലോ ഉടമ്പടി പ്രകാരം ഈ പ്രദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴോടെ പി എൻ എയിലേക്ക് മാറ്റേണ്ടതായിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. israel തങ്ങളുടെ അവകാശവാദം കൂടുതൽ ദൃഢമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇസ്രയേലും jordan ഉം തമ്മിൽ ഒപ്പുവെച്ച ഒരു ഉടമ്പടി. ആ ഉടമ്പടിയിലാണ് വെസ്റ്റ് ബാങ്കിന്റെ അവകാശവാദം പൂർണ്ണമായി jordan കൈവിട്ടത്. രണ്ടായിരത്തി നാലിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഒരു വിധി പുറപ്പെടുവിച്ചു. വെസ്റ്റ് ബാങ്കിലേക്കുള്ള israel അധിനിവേശത്തെയാണ് ആ വിധി തടയാൻ ശ്രമിച്ചത്. എന്നാൽ israel ആ വിധി അംഗീകരിച്ചില്ല. വെസ്റ്റ് ബാങ്കിന് ഏകദേശം അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ചതുരശ്ര കിലോമീറ്റർ, അതായത് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് ചതുരശ്ര മൈൽ ഭൂവിസ്തൃതിയുണ്ട്. ഈ മേഖലയിൽ ഇരുപത്തിയേഴ് ലക്ഷത്തി അൻപതിനായിരത്തോളം പലസ്തീനികളും ആറ് ലക്ഷത്തി എഴുപതിനായിരം ഇസ്രയേലി കുടിയേറ്റക്കാരുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ യുദ്ധസമയത്ത് ഐക്യരാഷ്ട്രസഭയുടെ വിഭജന പദ്ധതിയിൽ പലസ്തീൻ എന്ന് നിയുക്തമാക്കിയിരുന്ന ഭാഗങ്ങൾ israel കൈവശപ്പെടുത്തിയെന്ന ആരോപണം അന്നു മുതൽ ശക്തമായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ യുദ്ധവിരാമ കരാറുകൾ ഇസ്രയേലിനും jordan ഉമിടയിലുള്ള ഇടക്കാല അതിർത്തി സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ അറുപത്തിയേഴ് വരെ jordan വെസ്റ്റ് ബാങ്ക് ഭരിച്ചു. യുണൈറ്റഡ് കിങ്ഡവും ഇറാഖും ഒഴികെ jordan ന്റെ അധിനിവേശം അന്താരാഷ്ട്ര സമൂഹം ഒരിക്കലും ഔദ്യോഗികമായി അംഗീകരിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂണിൽ ആറ് ദിന യുദ്ധത്തിന്റെ ഭാഗമായി വെസ്റ്റ് ബാങ്കും കിഴക്കൻ ജെറുസലേമും israel പിടിച്ചെടുത്തു. എന്നാൽ കിഴക്കൻ ജെറുസലേമും മുൻ ഇസ്രയേലി jordan ആരുടെയും കൈവശമില്ലാത്ത ഭൂമിയും ഒഴികെ വെസ്റ്റ് ബാങ്ക് പ്രദേശം israel പൂർണ്ണമായി അധിനിവേശത്തിന് കീഴിൽ ആക്കിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് വരെ ഇത് israel സൈനിക നിയന്ത്രണത്തിൽ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ റബാത്തിൽ നടന്ന അറബ് ലീഗ് ഉച്ചകോടിയിലെ പ്രമേയം പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനെ palesine ജനതയുടെ ഏക നിയമാനുസൃത പ്രതിനിധിയായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഈജിപ്ത് israel സമാധാന ഉടമ്പടിയുടെ ഭാഗമായി നേരിട്ടുള്ള സൈനിക ഭരണം ഒരു അർദ്ധ സിവിൽ അതോറിറ്റിയായി രൂപാന്തരപ്പെട്ടു. israel പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ നേരിട്ട് പ്രവർത്തിക്കുകയും I D F മുതൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ സിവിൽ സർവീസുകൾ വരെ പലസ്തീനികളുടെ സിവിൽ കാര്യങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തു. ചുരുക്കത്തിൽ ജോർദാനും ഈജിപ്തുമായി israel നടത്തിയ ഉടമ്പടികളിലൂടെയാണ് വെസ്റ്റ് ബാങ്കിന്റെ നിയന്ത്രണം ഇപ്പോഴും israel തുടരുന്നത് എന്ന് വ്യക്തം. വെസ്റ്റ് ബാങ്കിന്റെ നിയന്ത്രണം israel ഇന് അനുവദിച്ചു കൊടുത്തത് അറബ് രാഷ്ട്രങ്ങൾ തന്നെയാണ്. അവർ ഉടമ്പടി ഒപ്പുവെക്കുമ്പോൾ വെസ്റ്റ് ബാങ്കിന്റെ സൈനിക നിയന്ത്രണം israel ഇന്റെ കൈക്കുമ്പിളിൽ തന്നെ. ഇവിടെയാണ് നമ്മൾ jordan നദിക്ക് പടിഞ്ഞാറ് ഭാഗം israel ഒരിക്കലും ഒരു palesine രാഷ്ട്രം അനുവദിക്കില്ല എന്ന പ്രഖ്യാപനം നടത്തുന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. മരുഭൂമിയിൽ നാൽപ്പത് വർഷം അലഞ്ഞു നടന്ന ഇസ്രയേലികളെ യഹോവ തങ്ങളുടെ വാഗ്ദത്ത ഭൂമിയായ israel ഇലേക്ക് നയിക്കുന്നു. jordan കുറുകെ കടന്നാണ് israel ഇലേക്ക് അവർ പ്രവേശിച്ചത്. പെട്ടകം വഹിക്കുന്ന പുരോഹിതന്മാർ jordan നദിയിലേക്ക് കാലെടുത്തു വെച്ചപ്പോൾ വെള്ളം രണ്ടായി പിളർന്നു. പിന്നീട് ഇസ്രയേലികൾ ഉണങ്ങിയ നിലത്തുകൂടെ തങ്ങളുടെ വാഗ്ദത്ത ഭൂമിയിലേക്ക് പ്രവേശിച്ചു. ഏലിയാവ് തന്റെ മേലങ്കി ചുരുട്ടി വെള്ളത്തെ അടിച്ചതും ഇവിടെ തന്നെ. jordan നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് പ്രധാനമായും വരുന്നത് വെസ്റ്റ് ബാങ്ക്. israel ഇന്റെ ചില ഭാഗങ്ങളും ഇവിടെയുണ്ട്. ഈ പ്രദേശം israel ഇനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഭൂപ്രദേശമാണ്. സാംസ്കാരികവും മതപരവുമായി ഏറെ പ്രാധാന്യമുള്ള ഒരിടം. jordan നദിയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള വെസ്റ്റ് ബാങ്ക്, ഗാസ മുനമ്പ് എന്നിവ palesine രാജ്യത്തിൻ്റെതാണ് എന്നവർ വിശ്വസിക്കുന്നു. jordan നദി ഗലീലി കടലിലൂടെയും ചാവുകടലിലൂടെയും ഒഴുകി തെക്കോട്ട് പോകുന്നു. jordan ഉം വെസ്റ്റ് ബാങ്കും israel ഉം ഈ നദികളുടെ അതിരുകളായി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ വെസ്റ്റ് ബാങ്ക് പലസ്തീനികൾക്കും ഇസ്രയേലികൾക്കും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ബൈബിൾ അനുസരിച്ച് യഹൂദന്മാർ വാഗ്ദത്ത ഭൂമിയിലേക്ക് പ്രവേശിച്ച jordan നദി തങ്ങളുടേതാണ് എന്ന വിശ്വാസമാണ് ഇസ്രയേലികൾക്ക്. നിരവധി വിശ്വാസികൾ ഇപ്പോഴും jordan ഇൽ സ്നാനമേൽക്കാൻ israel ഇൽ നിന്ന് കടന്നു വരുന്നു. ലക്ഷക്കണക്കിന് തീർത്ഥാടകർ jordan നദി സന്ദർശിക്കുന്നു. അവരിൽ പലരും ആദ്യമായി സ്നാനമേൽക്കുകയോ തങ്ങളുടെ ജീവിതം പുനർസമർപ്പിക്കുകയോ ചെയ്യുന്നു. സിയോൻ പർവ്വതത്തിൽ ഹെർമോണിലെ മഞ്ഞു പൊഴിയുന്നത് പോലെയാണത്. അവിടെയാണ് യഹോവ തന്റെ അനുഗ്രഹവും ശാശ്വതമായ ജീവനും നൽകിയത് എന്ന് ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഇറങ്ങുന്നവൻ എന്നർത്ഥം വരുന്ന jordan israel ഇന്റെ കുടിവെള്ളത്തിനും കൃഷിക്കും വേണ്ടിയുള്ള പ്രധാന ജലസ്രോതസ് തന്നെ. jordan നദിയുടെ വെള്ളത്തിൽ ഭൂരിഭാഗവും സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ ഉയരത്തിൽ നിന്ന് വടക്കേ അറ്റത്തുള്ള ഹെർമോൺ പർവ്വതത്തിൽ പെയ്യുന്ന മഴയിലും മഞ്ഞിലും ഉത്ഭവിക്കുന്നു.
ഇത് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് യഹൂദന്മാർ കരുതുന്നു. ഹെർമോൺ പർവ്വതത്തിൽ നിന്ന് നദി തെക്കോട്ട് ഗലീലി കടലിലേക്ക്, പിന്നീട് ഗന്നസരത്ത് തടാകത്തിലേക്ക്, തിബരിയാസ് തടാകത്തിലേക്ക്. പക്ഷേ ആ യാത്ര അവിടെ അവസാനിക്കുന്നില്ല. ഗലീലിയുടെ തെക്കേ അറ്റത്ത് jordan പുറത്തേക്കൊഴുകി തെക്കോട്ടിറങ്ങി ചാവുകടലിൽ പതിക്കുന്നു. ഹെർമോൺ പർവ്വതത്തിന്റെ അടിവാരത്ത് ഒരു നീരുറവയായി ആരംഭിക്കുന്ന ഹെർമോൺ അല്ലെങ്കിൽ ബനിയാസ്, ലെബനൻ പർവ്വതത്തിൽ നിന്നൊഴുകുന്ന സ്നിർ അല്ലെങ്കിൽ ഹിസ്ബാനി. എബ്രഹാം ലോത്തിനോട് ഏത് ദേശത്ത് താമസിക്കണമെന്ന് തെരഞ്ഞെടുക്കാൻ ആവശ്യപ്പെട്ടപ്പോഴാണ് ഇതാദ്യം പ്രത്യക്ഷമാകുന്നത് എന്ന വിശ്വാസം. ലോത്ത് തിരിഞ്ഞു നോക്കിയപ്പോൾ സോവാറിന് നേരെയുള്ള jordan പ്രദേശം മുഴുവൻ നീരോട്ടമുള്ളതായി കണ്ടു. അത് യഹോവയുടെ തോട്ടം പോലെയും ഈജിപ്ത് ദേശം പോലെയുമായിരുന്നുവെന്ന് ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഗലീലി കടലിനും ചാവുകടലിനുമിടയിലുള്ള jordan നദിക്കര, ആ താഴ്വര മുഴുവൻ ലോത്തിന് ഏദൻ തോട്ടം പോലെയോ കുറഞ്ഞ പക്ഷം ഒരു പച്ചപ്പ് നിറഞ്ഞ മരുപ്പച്ച പോലെയോ തോന്നി. അങ്ങനെ ലോത്ത് തന്റെ മാതൃരാജ്യമായി തെക്കൻ jordan താഴ്വരയിലെ ഫലഭൂഷ്ടമായ സോദോം, ഗൊമോറ എന്നീ നഗരങ്ങൾ തെരഞ്ഞെടുത്തു. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ആരംഭിക്കുന്ന യു എൻ്റെ വാർഷിക പൊതുസഭയ്ക്കായി ലോക നേതാക്കൾ ഒത്തുകൂടുമ്പോൾ അവർ ഏറ്റവുമധികം ഇക്കുറി ചർച്ച ചെയ്യുക palesine രാഷ്ട്രവാദമായിരിക്കും. നിലവിലുള്ള നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ ഏകദേശം നൂറ്റി അൻപത് രാജ്യങ്ങൾ ഇതിനകം തന്നെ palesine രാഷ്ട്രവാദം അംഗീകരിച്ചു. palesine രാഷ്ട്രത്തെ ഇതിനകം അംഗീകരിച്ച ആഗോള ദക്ഷിണ രാജ്യങ്ങളുടെ പട്ടികയിൽ നിരവധി പാശ്ചാത്യ രാജ്യങ്ങൾ ഇപ്പോൾ കടന്നു ചെന്നിരിക്കുന്നു. പലസ്തീനികൾക്കുള്ള സ്വതന്ത്രവും പരമാധികാരവും സ്വയംഭരണവുമുള്ള ഒരു രാഷ്ട്രം എന്ന ലക്ഷ്യത്തിനു വേണ്ടി ഈ രാജ്യങ്ങൾ കൈകോർക്കുന്നു. എന്നാൽ israel ഇനിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് വലിയൊരു നയതന്ത്ര നഷ്ടമാണ്. എന്നാൽ തങ്ങൾ ജീവിതത്തിനു വേണ്ടി, തങ്ങളുടെ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി പൊരുതും, palesine രാഷ്ട്രം ഒരിക്കലും യാഥാർത്ഥ്യമാകില്ല എന്ന് നെതന്യാഹു അടിവരയിട്ട് പറയുന്നു. ചുരുക്കത്തിൽ ലോകം പിളരുന്ന യുദ്ധത്തിന് കാരണമായാലും palesine രാഷ്ട്രം അനുവദിക്കില്ല എന്ന് ശഠിക്കുകയാണ് israel. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ പഴക്കമുള്ള palesine രാഷ്ട്രവാദം അറബ് രാജ്യങ്ങളുടെ സഖ്യത്തിനെതിരെ ആറ് ദിന യുദ്ധത്തിനൊടുവിൽ israel ചരിത്രപരമായ വിജയം കൈവരിക്കുന്നു. പിന്നീട് നിരവധി സൈനിക ഉത്തരവുകളിലൂടെ ഈ അധിനിവേശ പ്രദേശങ്ങളെ നിയന്ത്രിക്കാൻ israel ആരംഭിച്ചു. എന്നാൽ അധിനിവേശ പലസ്തീനിലെ palesine ദേശീയ സ്വത്വം ലോകവ്യാപകമായി പിന്നീട് ചർച്ച ചെയ്യപ്പെട്ടു. മറ്റ് ലോകരാജ്യങ്ങൾ ഇതുവരെ യാഥാർത്ഥ്യമാകാത്ത palesine രാഷ്ട്രത്തെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ israel അവയെ നിഷ്കരണം തള്ളിക്കളഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ അന്നത്തെ israel പ്രധാനമന്ത്രി ഗോൾഡ മേയർ തങ്ങളുടെ വിശ്വാസത്തിനനുസൃതമാണ് ഈ പ്രദേശമെന്നും ഈ പ്രദേശത്തെ പലസ്തീനികൾ എന്ന് വിളിക്കപ്പെടില്ല എന്നും പ്രഖ്യാപിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഫെബ്രുവരിയിൽ ഈജിപ്തിൽ നടത്തിയൊരു പ്രമേയത്തിൽ Palestine രാഷ്ട്രം ഔദ്യോഗിക സിദ്ധാന്തമായി ക്രോഡീകരിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ആദ്യ palesine ഇൻതിഫാദ അഥവാ പ്രക്ഷോഭത്തിന്റെ വർഷങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ടു. അറുപത്തിയേഴിൽ പിടിച്ചടക്കിയ പ്രദേശങ്ങൾ പ്രത്യേക രാഷ്ട്രമായി അംഗീകരിക്കണമെന്നതായിരുന്നു അവരുടെ ആവശ്യം. പിന്നീട് പി എൽ ഒ ഏകപക്ഷീയമായി പലസ്തീൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നു. രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ നടന്ന കൂടുതൽ അക്രമാസക്തമായ ഇൻതിഫാദ. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ U N general assembly പലസ്തീന്റെ പദവി ഉയർത്താൻ വോട്ട് ചെയ്യുന്നു. അംഗമല്ലാത്ത നിരീക്ഷകൻ എന്ന സ്ഥാനത്തേക്ക് പലസ്തീൻ രാഷ്ട്രത്തെ ഉയർത്തുന്നു. പലസ്തീൻ രാഷ്ട്രവാദം ഉയർന്നു നിൽക്കുന്നതിനിടയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഗസ മുനമ്പിൽ നിന്ന് തീവ്രവാദികൾ ഇസ്രയേലിന് നേർക്ക് ആക്രമണം തൊടുക്കുന്നത്. പിന്നീട് ഗസ മുനമ്പ് തങ്ങളുടെ അധിനിവേശത്തിന് കീഴിലാക്കാനുള്ള israel യുദ്ധം. മറുവശത്ത് വെസ്റ്റ് ബാങ്ക് ഒരിക്കലും സ്വതന്ത്രമാക്കില്ല എന്ന israel ശാഠ്യം. ലോകം പിളർന്നു വന്നാലും പലസ്തീൻ രാഷ്ട്രം അനുവദിക്കില്ല എന്ന കടുത്ത നിലപാടാണ് israel കൈക്കൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി ശത്രുക്കളുമായി വലിയ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് നെതന്യാഹു പ്രഖ്യാപിക്കുമ്പോൾ ലോകം അക്ഷരാർത്ഥത്തിൽ തരിച്ചു നിൽക്കുന്നു. News desk Malayalivartha Inside.